ഭാരതീയ ഭാഷാ മിഷൻ സംസ്ഥാന തലത്തിൽ നടത്തിയ വിജ്ഞാന കൈരളി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടന്ന പ്രതിഭാ സംഗമം ഡോക്ടർ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ഭാഷാ മിഷൻ സംസ്ഥാനതലത്തിൽ കഴിഞ്ഞ നവംബർ മാസം നടത്തിയ വിജ്ഞാന കൈരളി പ്രതിഭാ സംഗമം പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ സ്വർണ്ണപ്പതക്കവും പുരസ്കാരങ്ങളും നൽകി ആദരിച്ചു. kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടന്ന പ്രതിഭാ സംഗമം ഡോക്ടർ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളോടൊപ്പം രക്ഷകർത്താക്കളും ഇരിക്കണം, അവർക്ക് സഹായമായി നിൽക്കണം, പറഞ്ഞു കൊടുക്കാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്കതിനെ സഹായം എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ചാൽ അത് തേടിപ്പിടിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ നിരന്തരമായും ത്യാഗനിർഭരമായും പ്രവർത്തിക്കുന്ന ആ രക്ഷകർത്താക്കൾക്ക് മാത്രമേ തങ്ങളുടെ കുട്ടികളെ ഒരു സ്വർണ്ണപ്പതക്ക ജേതാവായിയൊക്കെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. സ്വർണ്ണപ്പതക്കം കിട്ടിയില്ലെങ്കിൽ പോലും മറ്റു തരത്തിൽ ഉയർന്ന തലത്തിലുള്ള അംഗീകാരങ്ങളിലേക്ക് അവരെ എത്തിക്കാൻ, അല്ലെങ്കിൽ നല്ല പ്രതിഭകളാക്കി അവരെ ഉയർത്തിക്കൊണ്ടുവരുവാനായി ഞാൻ പ്രധാനമായും സൂചിപ്പിക്കുന്നത് ആ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും എല്ലാം ത്യാഗനിർഭരമായ പ്രവർത്തനമാണ്. ഞാൻ അതുപോലെ തന്നെ ഈ ടീച്ച സ്കൂൾ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങേയറ്റത്തെ മതിപ്പാണ്. എൻ്റെ ഒരുപാട് വിദ്യാർത്ഥികൾ സ്കൂൾ ടീച്ചേഴ്സായിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും സ്കൂൾ ടീച്ചേഴ്സായിരുന്നു. ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും സ്കൂൾ ടീച്ചേഴ്സായിരുന്നു. എൻ്റെ ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് തന്നെ പറയാം, വിദ്യാർത്ഥികൾ സ്കൂൾ ടീച്ചേഴ്സായിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന അധ്യാപകരാണ് നമ്മുടെ ഈ സ്കൂളുകളിൽ ബഹുഭൂരിപക്ഷവുമുള്ളത്. അവർ പലപ്പോഴും കുട്ടികൾ, ഞാൻ എൻ്റെ എൻ്റെ ശിഷ്യരായിട്ടുള്ള അധ്യാപകരോട് സംസാരിക്കുമ്പോൾ അവർ പലപ്പോഴും ഈ കുട്ടികളിൽ ചിലരിലൊക്കെ കാണുന്ന ദുസ് ദുസ്വഭാവങ്ങളെ പറ്റിയായിരിക്കും അവർ സങ്കടപ്പെടുന്നതും പരാതി പറയുന്നതും. ആ ദുസ്വഭാവ ദുശ്ശീലങ്ങൾ, മയക്കുമരുന്നും ലഹരി മറ്റ് ലഹരി വസ്തുക്കളുടെയൊക്കെ ഉപയോഗം ചില കുട്ടികളിലൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ഉള്ള ഒരു ദുഃഖം, പറഞ്ഞാൽ അനുസരിക്കായിക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർ ദുഃഖിക്കുക. അപ്പോൾ എത്രമാത്രം അവർ സ്വന്തം മക്കളെക്കാൾ ഉപരി പോലും സ്നേഹിക്കുന്ന നല്ല ആത്മാർത്ഥതയുള്ള സ്നേഹസമ്പന്നരായിട്ടുള്ള അധ്യാപകർ നമ്മുടെ സ്കൂളുകളിലുണ്ട് എന്നുള്ളത് യാതൊരു തർക്കമില്ലാത്ത കാര്യം.
പി ദാമോദരൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ശ്രീകുമാർ എസ് നായർ സ്വാഗതം പറഞ്ഞു.
ഭാരതീയ ഭാഷാ മിഷനെ സംബന്ധിച്ചിടത്തോളം അത് നടത്തുന്ന ഏറ്റവും ഉജ്ജ്വലമായ പരിപാടികളിലൊന്നാണ് വിജ്ഞാന കൈരളി പരീക്ഷ. ഭാഷയും സംസ്കാരവും, പ്രത്യേകിച്ച് മാതൃഭാഷയെ പോഷിപ്പിക്കുക, ഭാഷകളെ പോഷിപ്പിക്കുക, അതാണ് ഭാരതീയ ഭാഷാ മിഷൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം.
അതിനനുഗുണമായി രൂപകൽപ്പന ചെയ്ത ഒരു പരീക്ഷയാണ് ഇത്. ഭാഷയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഒരു നാടിൻ്റെ സംസ്കാരവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ് ഭാഷ, പ്രത്യേകിച്ച് മാതൃഭാഷ. അതിനെന്തെങ്കിലും ഒരു ചെറിയ തളർച്ചയുണ്ടായാൽ, ഒരു പോരായ്മയുണ്ടായാൽ അത് നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ നാടിൻ്റെ കെട്ടുറപ്പിനെ ഒക്കെ ബാധിക്കും. സമീപ സംസ്ഥാനങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ഭാഷാഭിമാനത്തിന് മുമ്പിൽ നമ്മൾ അന്തം വിട്ട് നിൽക്കും. കാരണം അവർക്ക് മാതൃഭാഷ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വിദേശ രാജ്യങ്ങളിലും അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ മാതൃഭാഷയുടെ അവസ്ഥ എവിടെയാണ്, എന്താണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് ടെക്നോക്രാറ്റ്സിൻ്റെ കാലമാണ്. എല്ലാം ടെക്നോളജിയാണ്. സയൻസും ടെക്നോളജിയും വിദ്യാഭ്യാസ രംഗത്ത് അടക്കി ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയൊക്കെ സ്ഥാനം പഠിപ്പുരയ്ക്ക് പുറത്താണ്.
Father Roy George, C Shaji, Leena Shankar, M N P Namboothiri, K Harindranath, R Rajeevan, M Rajendran Nair, Shobhanakumari K M തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.